ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടു ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോർമൽ ഡെലിവറി, അതായത് നയൻ മന്ത്സ് ആവുമ്പോൾ ചില ലക്ഷണങ്ങൾ കാണിച്ചാൽ നിങ്ങൾക്ക് നോർമൽ ഡെലിവറി ആണെന്നുള്ളത് ഏകദേശം ഉറപ്പിക്കാനായിട്ട് പറ്റും. അപ്പം അത് ഏതൊക്കെയാണ് ആ ലക്ഷണങ്ങൾ എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ടു ടോക്സിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പം പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ടേ നമുക്ക് എല്ലാവർക്കും ആണെങ്കിലും ഒരു ആകാംക്ഷയായിരിക്കും, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഇത് നോർമൽ ഡെലിവറി ആയിരിക്കുമോ സി സെക്ഷൻ ആയിരിക്കുമോ എന്നുള്ളത്. നോർമൽ ഡെലിവറി ആവാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ അന്വേഷിക്കാറുണ്ട്. അല്ലെങ്കിൽ തുടക്കത്തിൽ നമ്മൾ ചിന്തിച്ചില്ലെങ്കിലും ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും നോർമൽ ഡെലിവറി ആവണം, എല്ലാവരും പറയും നമ്മുടെ നോർമൽ ഡെലിവറി ആവാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, പല കാര്യങ്ങളും നമ്മളോട് പറയാറുണ്ടല്ലേ. അപ്പം നോർമൽ ഡെലിവറി നടക്കണമെങ്കിൽ അല്ലെങ്കിൽ ശരീരം അതിനായിട്ട് പ്രിപ്പയർ ആവേണ്ടതുണ്ട്. അപ്പം ശരീരം കാണിച്ചു തരുന്ന കുറച്ച് ലക്ഷണങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ആദ്യം ഞാൻ എന്താണ് നോർമൽ ഡെലിവറി നടക്കാൻ സാധ്യതയില്ലാത്ത കേസ് ഏതൊക്കെയാണെന്ന് പറയാം. ഒന്ന്, പ്ലാസൻ്റ പൊസിഷൻ നമ്മുടെ ഡെലിവറിയെ അഫക്റ്റ് ചെയ്യുന്ന ഒന്നാണ്. പ്ലാസൻ്റ പ്രീവിയ അങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻ ആണെങ്കിൽ, പിന്നെ ഹൈ ബി പി ഉള്ളതാണെങ്കിൽ, പിന്നെ ചില ഹൈ റിസ്ക് പ്രഗ്നൻസി ചില കേസുകളൊക്കെ ഉണ്ട്, പിന്നെ വജൈനൽ ഇൻഫെക്ഷൻസ്, അങ്ങനെ ഒക്കെ ഉള്ള കണ്ടീഷൻസ്, കുറേ കണ്ടീഷൻസ് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള അവസ്ഥ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ കുഞ്ഞിൻ്റെ പൊസിഷൻ, കുഞ്ഞ് ഹെഡ് ഡൗൺ പൊസിഷനിലേക്ക് വന്നില്ല, ബ്രീച്ചോ ട്രാൻസ്വേഴ്സ് പൊസിഷനൊക്കെ ആണെങ്കിലും നോർമൽ ഡെലിവറി നടക്കാൻ പറ്റത്തില്ല. അവർ സി സെക്ഷൻ ചെയ്തേ കുഞ്ഞിനെ പുറത്തിറക്കാൻ പറ്റും. പിന്നെ അപ്പം ഇനി ഏതൊക്കെ ലക്ഷണങ്ങൾ കണ്ടാലാണ് നമുക്ക് നോർമൽ ഡെലിവറി നടക്കുക എന്നുള്ളത് പറയാം. അതിൽ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ എയ്റ്റ് മന്ത്സ് ഒക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ കുഞ്ഞ് തല തല കീഴായിട്ടുള്ള പൊസിഷനിലേക്ക് വരും, അതായത് സെഫാലിക് പൊസിഷനിലേക്ക് വരും. അതായത് നോർമൽ ഡെലിവറിക്ക് അനുയോജ്യമായിട്ടുള്ള കുഞ്ഞിൻ്റെ പൊസിഷനാണ് സെഫാലിക് പൊസിഷൻ, അതായത് കുഞ്ഞിൻ്റെ ഹെഡ് ഡൗൺ പൊസിഷൻ. അപ്പം എയ്റ്റ് മന്ത്സ് ഒക്കെ ആകുമ്പോൾ കുഞ്ഞിൻ്റെ അനക്കം കുറയും വളരെ. പിന്നെ സ്പേസ് ഇല്ല കുഞ്ഞിനെ അനങ്ങാനും. നേരത്തെ കുഞ്ഞ് ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു. പ്രഗ്നൻസി പുരോഗമിക്കും തോറും കുഞ്ഞ് വളരും, യൂട്രസിലെ സ്പേസ് കുറയുന്നുണ്ട്, അനക്കം കുറയും. കുഞ്ഞ് ഹെഡ് ഡൗൺ ആകുമ്പോഴത്തേക്കും പെൽവിക് ഏരിയയിലേക്ക് ഫിക്സ് ആയി കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ കുഞ്ഞ് മൂവ്മെൻറ്റ്സ് കുറവായിരിക്കും. രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ എപ്പോഴെപ്പോഴും യൂറിനേറ്റ് ചെയ്യാനായിട്ട് തോന്നുക. കുഞ്ഞ് തല ഹെഡ് ഡൗൺ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബ്ലാഡറിൽ കുഞ്ഞിൻ്റെ തല പ്രഷർ ചെലുത്തുന്നതുകൊണ്ട് നമുക്ക് എപ്പോഴും എപ്പോഴും യൂറിനേറ്റ് ചെയ്യാം. പ്രഗ്നൻസിയിലുടനീളം എപ്പോഴും യൂറിനേറ്റ് ചെയ്യാൻ തോന്നുമെങ്കിലും ഫ്രീക്വൻസി, അതായത് യൂറിനേറ്റ് ചെയ്യാൻ പോകുന്ന ആ ഒരു ടൈം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പോകാനായിട്ടുള്ള ടെൻഡൻസി ഉണ്ടാവും. അത് കുഞ്ഞിൻ്റെ തല ഈ ബ്ലാഡറിൽ വന്ന് തട്ടുന്നതുകൊണ്ട് അതും ഒരു ലക്ഷണമാണ്. പിന്നെ മൂന്നാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെർവിക്സ് ഓപ്പൺ ആവുക എന്നുള്ളത്. അതാണ് മെയിനായിട്ടൊരു കാര്യം. ഹെഡ് ഡൗൺ ആയാൽ മാത്രം നോർമൽ ഡെലിവറി നടക്കണമെന്നില്ല, വേറെയും ഒരുപാട് ഫാക്ടേഴ്സ് ഒരുമിച്ച് വന്നാൽ മാത്രമേ നമുക്ക് നോർമൽ ഡെലിവറി നടക്കുകയുള്ളൂ. അപ്പോൾ സെർവിക്സ് ഓപ്പൺ ആവാം. സാധാരണഗതിയിൽ സെർവിക്സ് ഓപ്പൺ ആവാൻ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ പി വി ചെയ്യുമ്പോഴാണ് നമുക്ക് നോർമൽ ഡെലിവറി നട സെർവിക്സ് എത്രത്തോളം ഓപ്പൺ ആയെന്ന് അറിയാൻ പറ്റുന്നത്. അപ്പം വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് ചില ലക്ഷണങ്ങളിലൂടെ സെർവിക്സ് ഓപ്പൺ ആയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, കണ്ടിട്ടില്ലാത്തവർ നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. അപ്പം എന്തെല്ലാം വെച്ചിട്ടാണ്, ഏതെല്ലാം ലക്ഷണങ്ങളാണ് ഈ സെർവിക്സ് ഓപ്പൺ ആയി നമുക്ക് വീട്ടിലിരുന്ന് തന്നെ എങ്ങനെ അറിയാമെന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഹെഡ് ഡൗൺ പൊസിഷനായി, കുഞ്ഞ് ഹെഡ് ഡൗൺ ആയി, അപ്പോൾ ഈ സെർവിക്സ് ഡയലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സെർവിക്സ് ഓപ്പൺ ആയി വരുന്നുണ്ടെങ്കിലും നോർമൽ ഡെലിവറി നടക്കാനുള്ള നല്ലൊരു ലക്ഷണമാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നടുവിൻ്റെ താഴ്ഭാഗത്തായിട്ട് നല്ല രീതിയിൽ വേദനയുണ്ടെങ്കിൽ മറ്റൊരു ലക്ഷണമാണ്. അതായത് പ്രഗ്നൻസി ത്രൂ ഔട്ട് ചിലർക്ക് നടുവേദന കാണും മൈൽഡായിട്ടുള്ള രീതിയിൽ. ഇത് ഡെലിവറി എടുക്കാറാകുമ്പോഴത്തേക്കും ഇപ്പം എട്ട് എട്ട് മാസമൊക്കെ കഴിയുമ്പോഴോ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ഈ നടുവിൻ്റെ താഴെയായിട്ട് നല്ല കൂടുതൽ സമയവും നടുവിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു വേദന ഇങ്ങനെ നല്ല വേദന ഉണ്ടാവും. അതും ഒരു ലക്ഷണമാണ് നോർമൽ ഡെലിവറി നടക്കാനുള്ളത്. പിന്നെ കുഞ്ഞ് ഹെഡ് ഡൗൺ ആയോ എന്നുള്ളത് അറിയാനായിട്ടുള്ള കുറച്ച് ലക്ഷണങ്ങൾ, സിംറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ലിങ്കും താഴെ കൊടുക്കാം, കണ്ടിട്ടില്ലാത്തവർ കാണാം. അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും കുഞ്ഞ് ഹെഡ് ഡൗൺ പൊസിഷനിലായോ. കുഞ്ഞ് ഹെഡ് ഡൗൺ ആയാലാണല്ലോ നമുക്ക് നോർമൽ ഡെലിവറി നടക്കുകയുള്ളൂ. ഹെഡ് ഡൗൺ ആയാൽ മാത്രം പോരാ താനും. പിന്നെ കുഞ്ഞിപ്പം ട്രാൻസ്ഫേഴ്സോ അല്ലെങ്കിൽ ബ്രീച്ച്, അതായത് തല മുകളിലായിട്ടുള്ള പൊസിഷൻ, ട്രാൻസ്ഫേഴ്സ് എന്ന് പറഞ്ഞാൽ കുഞ്ഞ് കുറുകെ കിടക്കുന്ന പൊസിഷൻ, അങ്ങനെയൊക്കെ ആണെങ്കിൽ കുഞ്ഞിനെ ഹെഡ് ഡൗൺ ആയിട്ട് വരാനായിട്ടുള്ള രീതിയിലുള്ള എക്സസൈസുകളുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയും ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾക്ക് ഏതെല്ലാം എക്സസൈസ് ചെയ്താലാണ് ഹെഡ് ഡൗൺ പൊസിഷനിലോട്ട് കുഞ്ഞിനെ ആക്കാൻ പറ്റുന്നത്, ആ എക്സസൈസിലൂടെ കുഞ്ഞ് തല താഴേക്ക് വരുന്നതാണ്. അപ്പം വേറെ കോംപ്ലിക്കേഷൻസ് ഡോക്ടർ റെസ്ട്രിക്ഷൻസ് ഒന്നും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഹൈ റിസ്കോ അല്ലെങ്കിൽ റെസ്റ്റോ കോംപ്ലിക്കേഷൻസ് ഒക്കെ പറഞ്ഞിട്ടുള്ളവരാണെങ്കിൽ ഇതൊന്നും ഫോളോ ചെയ്യരുത്. ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം നിങ്ങൾ ചെയ്യുക എക്സസൈസുകളൊക്കെ. അപ്പം ഇത്രയും ലക്ഷണങ്ങളാണ് നയൻ മന്ത്സിൽ നമുക്ക് നോർമൽ ഡെലിവറി ഏകദേശം ഉറപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.